രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളിൽ കൃത്യമായിട്ടുള്ള കൃത്രിമത്വം നടക്കുന്നു എന്നുള്ള ആരോപണവുമായി രാഹുൽ ഗാന്ധി വന്ന പശ്ചാത്തലത്തിൽ കേരളത്തിലെ തൃശൂർ മണ്ഡലത്തിലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി നേടിയ വിജയവും ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയവും കൃത്രിമത്വത്തിലൂടെ നേടിയെടുത്തതാണ് എന്നുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. കൃത്യമായിട്ട് അവിടുത്തെ ഡി സി സി പ്രസിഡന്റും അതുപോലെ തന്നെ കെ മുരളീധരനും ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ അവിടുത്തെ പരാജയപ്പെട്ട ഇടതുപക്ഷ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ആരോപണം എന്നുള്ളത് എൺപതിനായിരത്തിൽ കൂടുതൽ വോട്ടുകൾ വിവിധ ഇടങ്ങളിൽ നിന്നായി മറ്റുള്ള മണ്ഡലങ്ങളിൽ നിന്നും വോട്ടർമാരാക്കി ഇവിടെ വോട്ട് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർത്തിരുന്നുവെന്നും അടഞ്ഞുകിടന്ന ഫ്ളാറ്റുകളുടെ നമ്പർ വെച്ചാണ് ഈ വോട്ടുകൾ അവിടങ്ങളിൽ ഈ വോട്ടർ പട്ടികയിൽ ചേർത്തതെന്നുള്ള വിമർശനമായിരുന്നു അത്. ഇപ്പോൾ അക്കാര്യത്തിൽ ഒന്നും കൂടി ബലപ്പെടുത്തുന്ന കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു വെളിപ്പെടുത്തലിന് ശേഷം, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി നടത്തിയ ഈ ഒരു പഠനങ്ങൾക്ക് ശേഷം ഇപ്പോൾ വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ബി ജെ പിക്ക് നിലവിൽ ഒരു സാധ്യതകളും ഇല്ലാതിരുന്ന പശ്ചാത്തലത്തിൽ സുരേഷ് ഗോപി ജയിക്കുമെന്നുള്ള ഒരു പഠനങ്ങളും പുറത്തു വരാത്ത പശ്ചാത്തലത്തിൽ കൂടിയാണ് സുരേഷ് ഗോപി ഈ വിജയം നേടിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് ഇങ്ങനെ ഒരു വിജയം നേടാൻ തൃശൂർ മണ്ഡലത്തിൽ സാധിച്ചത് എന്നതാണ്. കേവലം കേരളത്തിലെ തന്നെ രണ്ട് പ്രമുഖരായ സ്ഥാനാർത്ഥികൾ, അതായത് എൽ ഡി എഫിന്റെ വി എസ് സുനിൽകുമാർ ഒരു ജനകീയ മുഖമാണ്, തൃശൂരിനെ സംബന്ധിച്ചിടത്തോളം തൃശൂർ ജനതയ്ക്ക് സുപരിചിതനാണ്. മറ്റൊന്ന് കെ മുരളീധരൻ, കോൺഗ്രസിലെ തന്നെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറായ കെ മുരളീധരൻ. ഈ രണ്ടുപേരെയും തോൽപ്പിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി വിജയം നേടിയത്. ഏതായാലും ഈ വിജയം കൂടി സുരേഷ് ഗോപിയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും വോട്ട് അവിടെ വോട്ടർ പട്ടികയിൽ ചേർക്കാൻ വേണ്ടി തൃശൂരിൽ ഒരു വീടെടുത്തെന്നും അതിനുശേഷം ആ സ്ഥലവും ബാക്കിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മറ്റുള്ള ഒരു മുംബൈയിലെ ഒരു കമ്പനിക്ക് മറിച്ചു വിറ്റുമെന്നാണ് ആരോപണമുള്ളത്. അഥവാ കേവലം ഇവിടെ ഒരു തെരഞ്ഞെടുപ്പിന് മാത്രം വേണ്ടി ഇവിടെ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കാൻ വേണ്ടി അവിടെ ഒരു ഫ്ലാറ്റ് എടുക്കുകയും അല്ലെങ്കിൽ ഒരു സ്ഥലം എടുക്കുകയും ഒരു വസ്തു എടുക്കുകയും ആ നമ്പർ വെച്ച് അവിടെ വോട്ടർ പട്ടികയിൽ അവർ സുരേഷ് ഗോപിയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും പേര് രജിസ്റ്റർ ചെയ്തതിനു ശേഷം ആ വോട്ടർ എലക്ഷനിൽ തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ പങ്കാളിയായതിനു ശേഷം അവിടെ നടന്ന വോട്ട് വോട്ടിംഗ് പാറ്റേണിൽ അവരുടെ വോട്ടുകൾ രേഖപ്പെടുത്തിയതിനു ശേഷം അവർ അവിടെ നിന്നും ആ സ്ഥലം മറ്റൊരു മുംബൈയിലെ കമ്പനിക്ക് മറിച്ചു വിറ്റു എന്നാണ് ആരോപണം. ഏതായാലും ഈ വിഷയത്തെപ്പറ്റി കെ മുരളീധരൻ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആ, ശ്രീ സുരേഷ് ഗോപിയുടെ കുടുംബം മൊത്തം ഒരു ശാസ്തമംഗലത്തെ വോട്ടറായിരുന്നു അദ്ദേഹം. ഞാൻ കവടിയാറും സുരേഷ് ഗോപി ആ, ശാസ്തമംഗലത്തെയും വോട്ടറാണ്. അദ്ദേഹത്തിന്റെ കുടുംബം മൊത്തം ഡ്രൈവർ ഉൾപ്പെടെ തൃശ്ശൂരാണ് ചേർത്ത്. പിന്നെ ഇലക്ഷന്റെ ഒരു ഫീൽഡിലും സുരേഷ് ഗോപിയെ കണ്ടിരുന്നില്ല. പല സർവേകളും പറഞ്ഞത്, പല ചാനലുകളും നടത്തിയ സർവേയിൽ either U D F or L D F അതാ പറഞ്ഞു. ഒരിടത്തും ബി ജെ പിയുടെ വിജയം പ്രവചിച്ചിരുന്നില്ല. സ്ഥാനാർത്ഥി പല ദിവസം സ്ഥലത്തുണ്ടായിരുന്നില്ല. സുരേഷ് ഗോപി അധികം തിരുവനന്തപുരത്തായിരുന്നു. അദ്ദേഹം പിണങ്ങിപ്പോയി എന്നൊക്കെയുള്ള വാർത്തകൾ അവിടെ വ്യാപിച്ചിരുന്നു. ഒരു ഫീൽഡിൽ പോലും ഞങ്ങളെ രണ്ട് സ്ഥാനാർത്ഥികൾ ഞങ്ങൾ സ്ഥിരം കണ്ടുമുട്ടാറുണ്ടായിരുന്നു, ഞാനും സുനിൽകുമാറും.
പ്രിയമുള്ള
ഒരിടത്തും സുരേഷ് ഗോപിനെ കണ്ടിട്ടില്ല.
സഹപ്രവർത്തകർ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന
എലക്ഷൻ റിസൾട്ട് വരുന്നതിന്റെ തലേ ദിവസം, അതായത് ജൂൺ മാസം മൂന്നാം തീയതി, ഒരു ഫിലിം പ്രൊഡ്യൂസർ എന്നെ കണ്ടിരുന്നു.
പ്രതിഷേധ യാത്ര
എന്നെ വന്ന് കണ്ടപ്പോ അദ്ദേഹം പറഞ്ഞത്, സുരേഷ് ഗോപി ജയിക്കുന്ന അദ്ദേഹത്തിന്റെ ഓഫീസ് ഉറപ്പിച്ചു പറയുന്നു.
ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. എല്ലാ നേതാക്കളും സഹപ്രവർത്തകരും ബാനറിന് കീഴിൽ രണ്ടു വരിയായി അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മാത്രമല്ല അമിത്ഷാ കൊടുത്ത നിർദ്ദേശം കൗണ്ടിങ് ദിവസം തൃശ്ശൂർക്ക് പോണ്ട, റിസൾട്ട് വന്നതിന് ശേഷം അതിന്റെ അടുത്ത ദിവസം മാത്രം, അതായത് ജൂൺ അഞ്ചാം തീയതി മാത്രം തൃശ്ശൂർക്ക് പോയാൽ മതി എന്ന് അമിത്ഷാ നിർദ്ദേശിച്ചതായി ജൂൺ മൂന്നാം തീയതി ആ ഫിലിം പ്രൊഡ്യൂസർ എന്നോട് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല, കാരണം അദ്ദേഹം ഒരു പേഴ്സണലായിട്ട് പറഞ്ഞ ആളതുകൊണ്ട്. അഞ്ചാം തീയതി എല്ലാവരും അൽ- വരെ നാലാം തീയതി എല്ലാവരും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് സുരേഷ് ഗോപി ജയിക്കുന്നത്. അപ്പോൾ അതില് മൊത്തം കൃത്രിമം നടന്നിട്ടുണ്ട്. വിജയം നേരത്തെ തന്നെ ബി ജെ പി ഉറപ്പിച്ചു എന്നുള്ളതിന്റെ ഉദാഹരണമാണ് ആ ഇലക്ഷൻ റിസൾട്ട്. നരേന്ദ്രമോദി ജൂൺ അല്ല ജാനുവരി മൂന്നാം തീയതി വന്ന് അവിടെ പ്രചരണം നടത്തി അന്ന് മുതൽ മറ്റെല്ലാ ഗൂഢാലോചനയും തുടങ്ങി. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, മഹാഭൂരിപക്ഷം ബി എൽ ഒമാരും സി പി എം സംഘടനയിലെ അംഗങ്ങളായിരുന്നു.
ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് തന്നെ ഡി സി സി ജോസ് വള്ളൂർ അടക്കമുള്ളവർ ഇത് ഉന്നയിച്ചിരുന്നു. പക്ഷെ തുടർ നടപടികളൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്.
എ- എലക്ഷൻ കാലത്ത് തന്നെ ഞങ്ങൾ പരാതി ഉന്നയിച്ച
ഇത്ര ഗൗരവപരമായ വിഷയമായിട്ടും അതിൽ അന്വേഷണം പോകാത്തത് എന്തുകൊണ്ടായിരിക്കും?
അല്ല, അത് അന്വേഷണം എന്ന് പറഞ്ഞാൽ കൃത്രിമം നടന്നു. അതുകൊണ്ട് തന്നെ അന്വേഷണം നടത്തിയാൽ ഏതാണ്ട് ഒരു അൻപതോളം തെരഞ്ഞെടുപ്പുകൾ റദ്ദാക്കേണ്ടി വരും. അത് റദ്ദാക്കിയാൽ സർക്കാരിന്റെ ഭൂരിപക്ഷം പോയി. ഇപ്പോൾ ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യം നൂറ്റൊന്ന് ശതമാനം കറക്റ്റാണ്. ഇത് ഞങ്ങൾ നേരത്തെ ഉന്നയിച്ച വിഷയമാണ്. പിന്നെ സ്വാഭാവികമായിട്ടും ഇതുപോലൊരു ഗൗരവമായിട്ടുള്ള വിഷയം ഉന്നയിക്കുമ്പോൾ നന്നായിട്ട് സ്റ്റഡി ചെയ്യണം. അതുകൊണ്ടാണ് ശ്രീ രാഹുൽ ഗാന്ധി കഴിഞ്ഞ അഞ്ചെട്ട് മാസമായി അദ്ദേഹം നടത്തിയ സ്റ്റഡിയാണ്, സ്റ്റഡി ചെയ്തിട്ടാണ് ഇന്നലെ അദ്ദേഹം ഈ കാര്യം സൂചിപ്പിച്ചത്.
ഈ ഹാരിസ് പ്രസിഡന്റ് വിഷയത്തിൽ ഇനി എങ്ങനെയാണ് അപ്പം?
അത്.
കെ മുരളീധരന്റെ വാക്കുകൾ ഇപ്രകാരമാണ്. അതായത് സുരേഷ് ഗോപിയുടെ വിജയം നേരത്തെ തന്നെ ഉറപ്പിച്ചിരുന്നു. അതായത് സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന് നേരത്തെ തന്നെ വിജയിക്കാമെന്ന് അറിയാമായിരുന്നു. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു പ്രൊഡ്യൂസർ പറഞ്ഞിരിക്കുന്നത് സുരേഷ് ഗോപിയുടെ ഓഫീസ് കൃത്യമായിട്ട് പറഞ്ഞു സുരേഷ് ഗോപി ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ പോകുന്നു എന്ന്. അതുകൂടാതെ തന്നെ അമിത്ഷാ സുരേഷ് ഗോപിക്ക് ഒരു നിർദ്ദേശം കൊടുത്തു. ആ നിർദ്ദേശം എന്നുള്ളത് ഇങ്ങനെയാണ്. ആ നിർദ്ദേശം എന്നുള്ളത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ദിവസം നിങ്ങൾ തൃശ്ശൂരിലേക്ക് പോകേണ്ടതില്ല, അതിന്റെ പിറ്റേ ദിവസം പോയാൽ മതി എന്ന്. അപ്പോൾ കാര്യങ്ങൾ കൃത്യമായ ഗൂഢാലോചനയോടുകൂടി കൃത്രിമത്വത്തോടു കൂടി നേടിയ ഒരു തെരഞ്ഞെടുപ്പ് വിജയമാണിതെന്ന് വ്യക്തമാക്കുന്നതാണ് മുരളീധരന്റെ വാക്കുകൾ, മുരളീധരന്റെ ആരോപണം എന്നുള്ളത്. ഏതായാലും ഈ ഒരു ആരോപണം എന്നുള്ളത് ഇത് മുരളീധരൻ മാത്രം നടത്തിയിട്ടുള്ളതല്ല. ആ പരാജയപ്പെട്ട എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ അവിടുത്തെ വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ആക്ഷേപങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ ഉയർത്തുകയും അവിടെയുണ്ടായിരുന്ന ജില്ലാ ഭരണാധികാരിക്ക് നേരിട്ട് അതിന്റെ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർ അതിൽ നടപടിയെടുക്കാൻ തയ്യാറായില്ല എന്നാണ് വി എസ് സുനിൽകുമാർ പറയുന്നത്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇവിടുത്തെ ബി എൽ ഒമാർ ഭൂരിഭാഗവും സി പി എമ്മുമായി സഹകരിക്കുന്ന സംഘടനയുടെ ആളുകളാണ് എന്നതാണ്. അതുകൂടാതെ തന്നെ വളരെ ബൂത്ത് ലെവലിൽ തന്നെ അവിടെ എല്ലാ മികവ എല്ലാ കേന്ദ്രങ്ങളിലും സംഘടനാ സംവിധാനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് സി പി എം എന്നുള്ളത്. പക്ഷേ സി പി എം ഈ വിഷയത്തിൽ ഇതുവരെയും ഏതെങ്കിലും രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തിയിട്ടില്ല, ഏതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. തൃശൂർ മണ്ഡലത്തിലും തങ്ങൾക്ക് അത്തരം കാര്യം ശ്രദ്ധയിൽപ്പെട്ടോ ഇല്ലയോ എന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. നേരത്തെ അവിടെ പരാജയപ്പെട്ട സി പി ഐയുടെ വി എസ് സുനിൽകുമാർ, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച പരാജയപ്പെട്ട വി എസ് സുനിൽകുമാർ ഈ ആരോപണം ഉന്നയിക്കുന്നു. അവിടുത്തെ ഡി സി സി പ്രസിഡന്റ് ഉന്നയിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട പല ആളുകളും ഉന്നയിക്കുന്നു. പക്ഷേ ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എം ഏതെങ്കിലും രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്താൻ തയ്യാറായിട്ടില്ല എന്നതാണ്. ഇവിടെ കെ മുരളീധരൻ പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചാൽ ഇവിടെ വ്യക്തമാവുന്ന കാര്യം, സുരേഷ് ഗോപി ജയിക്കുമെന്ന് സുരേഷ് ഗോപിക്ക് ഉറപ്പായിരുന്നു. അത് അമിത്ഷാ കൊടുത്ത ഉറപ്പാണ്. അതുകൂടാതെ തന്നെ ഇവിടെ മറ്റൊരു കാര്യം സംഭവിച്ചിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ ഓഫീസും ഈ വിജയങ്ങൾ ഉറപ്പിച്ചിരുന്നു. ഇവിടെ അനധികൃതമായ വോട്ടർ പട്ടികയിൽ സുരേഷ് ഗോപിയും അദ്ദേഹത്തിന്റെ കുടുംബവും മാത്രമല്ല, അങ്ങനെ നിരവധി ആളുകൾ താൽക്കാലികമായി ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി അവിടെ വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കുകയും ആ വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടോ ഇല്ലേ എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. ആ വോട്ടുകൾ ആ ഇലക്ഷനിൽ ആ വോട്ടുകൾ പോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ നേരത്തെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് കരുത്ത് പകരുന്നതാണ്, രാഹുൽ ഗാന്ധി ഉയർത്തിയ തെളിവുകൾക്ക് ബലമേകുന്നതാണ്. മറ്റൊന്ന്, ഇതിൽ കൃത്യമായ നിഷ്പക്ഷമായ അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്. മറ്റുള്ള ഏതെങ്കിലും ഗുജറാത്ത് സംസ്ഥാനത്തെയോ യു പി എയോ അല്ലെങ്കിൽ മറ്റുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ പോലെയല്ല കേരളം. കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഒരു കൃത്യമായിട്ട് തൃശൂർ പോലെയുള്ള ഒരു മണ്ഡലത്തിൽ ബി ജെ പി രണ്ട് മുന്നണികളെയും മറികടന്നുകൊണ്ട് ഒരു വിജയമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് കേവലമായ തൃശൂർ പൂരം കലക്കലോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ പിന്തുണയോ കൊണ്ട് മാത്രമല്ല സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ പല മണ്ഡലങ്ങളും ഇന്ത്യ രാജ്യത്തിന്റെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി വിവിധ മണ്ഡലങ്ങളെ പരിശോധിക്കുമ്പോൾ ഇരുപത്തഞ്ച് ഇരുപത്തി ആറോളം മണ്ഡലങ്ങളിൽ ഇത്തരം കൃത്രിമത്വം നടന്നതായി തങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. നിലവിൽ ബി ജെ പിക്കുള്ള ഭൂരിപക്ഷം എന്നുള്ളത് ആ സീറ്റുകളുടേതാണ്. ആ സീറ്റുകളുടെ ഭൂരിപക്ഷം എന്നുള്ളത് വ്യാജമാണ്, അത് വ്യാജമായി നിർമ്മിക്കപ്പെട്ടതാണ് എന്നതാണ് ഇവിടെ ഇന്ത്യ മുന്നണിയും അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയും പറയുന്നത്. ഏതായാലും കേരളം പോലെയുള്ള ഒരു സാക്ഷരതയിൽ ഉയർന്നു നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് തൃശൂർ പോലെയുള്ള ഒരു മണ്ഡലത്തിലെ വിജയം പോലും ഇത്തരത്തിൽ ആരോപണങ്ങൾക്കും അതുപോലെ തന്നെ ചർച്ചകൾക്കും വഴിവെക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ സുതാര്യമായി നടത്തേണ്ടതിന്റെ മറ്റൊരു ആവശ്യകതയാണ് ഇവിടെ ഉയർന്നു നിൽക്കുന്നത്. തൃശൂർ മണ്ഡലത്തിലെ സുരേഷ് ഗോപിയുടെ വിജയവുമായി ബന്ധപ്പെട്ട മറ്റുള്ള എന്തെങ്കിലും കണ്ടെത്തലുകൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.